Hey everyone, this is Ragi from Ragaah. ഇന്നത്തെ നമ്മുടെ പ്രോഡക്റ്റ് എന്ന് പറയുന്ന ഒരു ബ്യൂട്ടിഫുൾ ജോർജറ്റ് ഹാൻഡ് വർക്ക് കുർത്തിയാണ്. എല്ലാ ജോർജറ്റ് കുർത്തിനും ഡിഫറൻസ് ആയിട്ടുള്ള ഒന്ന് ഇതിലുണ്ട്. എന്താണെന്ന് പറയാൻ പറ്റുമോ? യെസ്, ആ സിൽവർ ഹാൻഡ് വർക്ക്. നമ്മളെപ്പോഴും കൊണ്ടുവരുന്ന അല്ലെങ്കിൽ ഒരു ഗോൾഡൻ ടോണുള്ള ഹാൻഡ് വർക്ക് ആയിരിക്കില്ലേ? അപ്പോൾ ഇന്നൊരു ഡിഫറൻസ് ആയിട്ട് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് സിൽവറിലുള്ള ഹാൻഡ് വർക്കാണ്. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അതിന്റെ കളറാണ്. ഒരു കളർ എന്ന് പറഞ്ഞാൽ ഈ പൗഡർ യെല്ലോ, ലൈറ്റ് ആയിട്ടുള്ളൊരു യെല്ലോ ഷെയ്ഡാണ്. അടുത്ത കളർ എന്ന് പറയുന്നത് ഇതിന്റെ അക്വാ ഗ്രീൻ. ശരിക്കും അക്വാ ഗ്രീൻ ആണ്, പക്ഷെ നമുക്ക് വീഡിയോയിൽ ഇതൊരു ബ്ലൂ ആയിട്ടാണ് തോന്നുന്നത്. പക്ഷെ ഒരു ഗ്രീൻ, അക്വാ ഗ്രീൻ, ഒരു ഗ്രീനും അല്ല എന്നൊരു ബ്ലൂ അല്ല ഒരു ഷെയ്ഡില്ലേ, ആ ഒരു ഷെയ്ഡാണ് കേട്ടോ ഇത്. ഇതിന്റെ പ്രൈസാണ് ഏറ്റവും ഹൈലൈറ്റ്. വെറും 630 with free shipping all over India. Size വരുന്നത് M to XXL, length വരുന്നത് 46 inch with lining. So ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സ് നമ്പറിൽ എത്രയും പെട്ടെന്നൊന്ന് മെസ്സേജ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലും ഒന്ന് കയറി നോക്കണേ, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി.